Bigg Boss Malayalam season 6-ന്റെ അപ്ഡേറ്റിലേക്ക് വരാം. ആക്ച്വലി jasmine ആകെ മൊത്തം തകർന്നു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. എനിക്കറിയില്ല ഇനി jasmine എന്ന് പറയുന്ന പ്ലെയറിന് ഒരു കംബാക്ക് സാധ്യമാണോ എന്ന്. ഇന്ന് അവരുടെ ഉറ്റ സുഹൃത്തായിട്ടുള്ള gabri യുടെയും jasmine ന്റെയും കോമൺ ഫ്രണ്ടായിട്ടുള്ള റസ്മിൻ തന്നെ രണ്ടുപേരോടും അത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. jasmine പഴയ ആ ഒരു ശൗര്യം, ആ ഒരു വീര്യം ഇപ്പോഴില്ല. ആ ഒരു ഫയറായിട്ട് നിൽക്കുന്ന jasmine എ ഇപ്പോൾ കാണാനില്ല. jasmine ന്റെ ഗ്രാഫ് താഴോട്ടാണ്. അതിന് കാരണം gabri യുമായിട്ടുള്ള സൗഹൃദവുമാണ്. ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട് ഇന്ന് റസ്മിൻ. പക്ഷെ jasmine എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയാണ്. സകല ഗെയിം പ്ലാനുകളും കയ്യിൽ നിന്ന് പോയി. gabri കോംബോ പുറത്ത് ഹിറ്റാകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിൽ അതിന് വിപരീതമാണ് സംഭവിച്ചത്. അതേ സമയത്ത് തന്നെ എനിക്ക് തോന്നുന്നു ഒരു തമാശയായി തുടങ്ങിയ ആ കോംബോ കുറച്ചധികം സീരിയസ് ആയി മാറിയിട്ടുണ്ടോ എന്ന്. ഇപ്പോ മിക്ക ദിവസങ്ങളിലും gabri യും jasmine ഉം തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നതായി കാണാം. gabri അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് പറഞ്ഞ് jasmine ഇരുന്ന് കരയുന്നതും കാണാം. ഒടുവിൽ gabri ആശ്വസിപ്പിക്കുന്നതും കാണാം. ഇതെവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ഒരു പിടിയുമില്ല. ഇവരുടെ ഗെയിമിനെ അത് നന്നായി തന്നെ ബാധിച്ചിട്ടുണ്ട്. gabri പക്ഷേ ഗെയിമിൽ തിരിച്ചു വരുന്നുമുണ്ട്. എന്നാൽ അത് എത്രത്തോളം പോസിറ്റീവായിട്ടാണ് എന്ന് ചോദിച്ചാൽ അതും ഒരു ചോദ്യചിഹ്നമാണ്. എന്താണെങ്കിലും ശരി, ഇവരുടെ ഫ്യൂച്ചർ ബിഗ് ബോസിനകത്തും പുറത്തും എന്തായി തീരുമെന്ന് കണ്ടു തന്നെ അറിയണം.